മുതിർന്ന നേതാവ് പിജെ കുര്യൻ സാർ ഇന്നലെ ചില വിമർശനങ്ങൾ അദ്ദേഹം നടത്തിയതായി ബന്ധപ്പെട്ട വാർത്തകളുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ സമരരംഗത്തേക്ക് കാണുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം ഉയർത്തിയ പ്രധാനപ്പെട്ട വിഷയം. ഒപ്പം തന്നെ SFIക്കാർ സജീവമായ രംഗത്തുണ്ട് എന്നാണ്.
അല്ല, കുര്യൻ സാറ് ഒരു മുതിർന്ന നേതാവാണ്. അദ്ദേഹം സതുദ്ദേശത്തോടു കൂടി ഒരു ഉപദേശ രൂപേണ പറഞ്ഞതാണ്. അത് ആരെയും കുറ്റപ്പെടുത്തിയതല്ല. കുറച്ചുകൂടി എല്ലാ പ്രവർത്തന രംഗത്തും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ സജീവമാകണം എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. അത് അദ്ദേഹത്തെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് അദ്ദേഹം അത് ആരെയും വിമർശിച്ചതല്ല, അദ്ദേഹം സതുദ്ദേശത്തോടു കൂടി പറഞ്ഞതാണ്. ഞങ്ങൾ അതിനെ പൂർണ്ണമായും ആ സതുദ്ദേശത്തോടു കൂടി തന്നെ എടുക്കും.
യൂത്ത് കോൺഗ്രസ്
അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നല്ല ആ കാര്യങ്ങൾ ഞങ്ങൾ തീർച്ചയായും പരിശോധിച്ച് യൂത്ത് കോൺഗ്രസ് ഒക്കെ നടപ്പാക്കും.
ഒരു മറുപടിയായി വന്നിട്ടുള്ള ചില
സൈബർ രംഗത്ത് തൊട്ടു പിന്നാലെ അതിന് പിന്നാലെ സൈബർ രംഗത്തുള്ള അധിക്ഷേപങ്ങൾ മോശമല്ലേ?
അത് സൈബറിനകത്ത് ഇപ്പോൾ ആരെപ്പറ്റി ഞാനൊരു പോസ്റ്റ് ഇട്ടാൽ കൂട്ടത്തോടെ വന്നാണ് എന്നെ ആക്രമിക്കുന്നത്.
ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് അല്ല,
അതൊക്കെ ഇതിനകത്തുള്ളതാണ്, അതൊന്നും കാര്യമൊന്നും
ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെയാണ് അത്തരം ആരോപണം ഉന്നയിച്ചത്.
യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ പോലും പരിഹാസ രൂപേണയുള്ള മറുപടികൾ നൽകിയതായിട്ടാണ് കാണുന്നത്.
അല്ല. അത് ഞാൻ പറഞ്ഞല്ലോ, സാറിനെ പോലെ സീനിയർ നേതാവ് ഒരു ഉപദേശം പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കണ്ടേ? പ്രത്യേകിച്ച് അദ്ദേഹം ഒരു അധ്യാപകൻ കൂടിയാണ്, ഡെപ്യൂട്ടി ചെയർമാനായിരുന്നു രാജ്യസഭ. അപ്പോൾ അദ്ദേഹം ചില അഭിപ്രായങ്ങളും ഉപദേശങ്ങളും ഒക്കെ പാർട്ടി യോഗത്തിൽ പറഞ്ഞാൽ അത് നമ്മൾ ഉൾക്കൊള്ളുക, നമുക്ക് തെറ്റുണ്ടെങ്കിൽ തിരുത്തുക എന്നുള്ളതാണ് നമ്മൾ സ്വീകരിക്കേണ്ട സമീപനം.
ഈ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വലിയ തോതിൽ, ഉദാഹരണത്തിന് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഫേസ്ബുക്കിൽ പറഞ്ഞിരുന്നു, വീണ്ടും ഒരു നേതാവ് ടിവിയിൽ കാണിച്ചെന്ന്, നേതാക്കളെ ടിവിയിലേ കാണിക്കുന്നുള്ളൂ എന്നാണ് കാണുന്നുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അങ്ങനെയൊന്നുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് നല്ല പോരാട്ടം നടത്തുന്നുണ്ട്, സമരങ്ങൾ നടത്തുന്നുണ്ട്. പിന്നെ പോരാ എന്നുള്ള അഭിപ്രായം
ശശി തരൂരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അങ്ങയുടെ നിലപാടെന്താണ്? നിരന്തരമായി കോൺഗ്രസ് വിരുദ്ധ നിലപാടുകൾ അദ്ദേഹം പരസ്യമായി സ്വീകരിക്കുകയാണ്. ഇന്നലെ പിജെ കുര്യൻ സാർ തന്നെ അദ്ദേഹത്തെ തള്ളി പറഞ്ഞു.
ഞാൻ അതിനെപ്പറ്റി പ്രതികരിക്കാനില്ല, അത് വരട്ടെ.
ഈ PJ കുര്യന്റെ മണ്ഡലത്തിലെ യൂത്ത് കോൺഗ്രസിന് മണ്ഡലം പ്രസിഡന്റ് പോലും ഇല്ല എന്ന് പറയുന്നു. അതായത് അവിടെ ഇലക്ഷൻ നടന്ന സമയത്ത് ഒരു സ്ഥാനാർത്ഥി നിശ്ചിത വോട്ട് കിട്ടിയില്ല.
14 വീടുകളുള്ള
അല്ല, ഞാൻ പറഞ്ഞ അതാണല്ലോ, അദ്ദേഹം പറഞ്ഞതിനെ നിങ്ങൾ അങ്ങനെ കാണണ്ട. ഒരു സ്നേഹത്തോടു കൂടിയ ഒരു ഉപദേശമായിട്ട് കണ്ടാൽ മതി. ആ ഉപദേശം നമ്മളെല്ലാവരും സ്വീകരിച്ച് തെറ്റുണ്ടെ തിരുത്തണം. അത് ഒരു സീനിയർ ലീഡറല്ലേ, അപ്പം അദ്ദേഹത്തെ അങ്ങനെ വിമർശിക്കേണ്ട കാര്യമില്ല.
പാർട്ടി പരിപാടിയിലാണ് കുര്യൻ സാർ ഇത് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും മുതിർന്ന നേതാക്കൾ ഇത്തരം പാർട്ടി പരിപാടിയിൽ പറയുന്നത് നല്ലത് തന്നെയല്ല. അങ്ങനെ സ്വയം വിമർശനം.
പാർട്ടി യോഗത്തിലല്ലേ അദ്ദേഹം പറഞ്ഞത്, വെളിയിലല്ലോ പറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ നമ്മളെല്ലാവരും അത് സ്വീകരിച്ച് തെറ്റുകൾ തിരുത്തുക എന്നുള്ളതാണ് വേണ്ടത്.
പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലടക്കം ഒരു പരിഹാസ രൂപേണ പോസ്റ്റ് ഇട്ടു.
ഒരു മണ്ഡലത്തിൽ 25 പേരെ ഇങ്ങനെ കൂട്ടുകയാണ്. അപ്പോൾ ഒരു മണ്ഡലത്തിൽ 25 യൂത്ത് കോൺഗ്രസ്സുകാരില്ലേ? ഇപ്പൊ കേരളത്തിൽ സ്ഥിതി എന്താ?
അല്ല, ഇല്ലാത്ത മണ്ഡലങ്ങളുണ്ടെങ്കിൽ അത് കൂട്ടണമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനകത്ത് എന്താ തെറ്റ്?
അല്ല, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ പോലും അതാണ് അവസ്ഥ. അദ്ദേഹം അതുപോലെ അദ്ദേഹം ശ്രദ്ധിച്ചിട്ടില്ല.
അത് സ്വയം വിമർശനമായിട്ട് കണ്ടാൽ മതി.